ശാരോൻ സഭകളുടെ നേതാവായിരുന്ന അല്ലെങ്കിൽ സഭകൾ സ്ഥാപിച്ച പി ജെ തോമാച്ചായൻ. തോമാച്ചായൻ്റെ പിതാവ് ഒരു ഹിന്ദു കൺവേർട്ടാണ്, ജോൺ അയ്യാപിള്ള എന്ന് പറഞ്ഞ് നായർ സമുദായത്തിൽ നിന്ന് വന്ന അന്നത്തെ കാലത്തെ ഒരു വലിയ തറവാട്ടിൽ നിന്ന് വിശ്വാസത്തിലേക്ക് വന്ന ഒരു വ്യക്തിയാണ് ജോൺ അയ്യാപിള്ള സാറ്. ഒരു പ്രാവശ്യം ഒരു മീറ്റിങ്ങിന് നിന്നപ്പോഴത്തേക്ക്, ഞാൻ പലയിടത്തും ഇത് പറഞ്ഞിട്ടുണ്ട്, നടന്ന കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ ബൈബിൾ സ്കൂളിലെ പിള്ളേരും അങ്ങനെ എല്ലാവരും ഒരു ഇതുപോലുള്ള എന്തോ സഭാ സഭാ ലീഡേഴ്സിൻ്റെ ഒരു മീറ്റിങ്ങാണ്. അപ്പോൾ പ്രായമുള്ള മനുഷ്യനല്ലേ, അദ്ദേഹം ചോദിച്ചു, കുഞ്ഞുങ്ങളെ, ഞാൻ സ്റ്റേജിൽ കയറി നിൽക്കുമ്പോൾ എൻ്റെ കണ്ണിലൂടെ കണ്ണുനീരൊഴുകി വരുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പോൾ അവർ പറഞ്ഞു, ഉണ്ടപ്പച്ച. ആ ഒരു കാര്യം പ്രത്യേകമായി പറയാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ചോദിച്ചത്. എൻ്റെ കണ്ണിൽ കൂടി കണ്ണുനീരൊഴുകി വരുന്നത് എൻ്റെ ആത്മീയത്തിൻ്റെ കൂടുതലാണെന്ന് ആരും ചിന്തിക്കണ്ട, അതെൻ്റെ ഒരു അസുഖമാണ്. ഞാൻ തമാശ പറഞ്ഞില്ല, അദ്ദേഹം പറഞ്ഞ കാര്യമാണ്, അതെൻ്റെ ഒരു അസുഖമാണ്. അതുകൊണ്ട് എൻ്റെ കണ്ണിൽ കൂടെ രണ്ട് തുള്ളി കണ്ണീരൊഴുകി വരുന്നത് കണ്ടപ്പോഴത്തേക്കോ അപ്പച്ചൻ ഈ പ്രായത്തിലും കരച്ചിലും പ്രാർത്ഥനയിലും എന്നൊന്നും ചിന്തിക്കണ്ട, അതെൻ്റെ ഒരു അസുഖമാണ്. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതിൻ്റെ കാരണം ഇതാണ്. എന്ത്? Don't just think that just because we some kind of two three tears are coming out of my eyes, I am a spiritual person. അതുകൊണ്ടാണ് ബോധമുള്ള കരച്ചിൽ വേണമെന്ന് പറയുന്നത്. എന്തിനാ കരഞ്ഞെന്ന് ചോദിച്ചാൽ നമുക്കൊരു ആൻസർ വേണം. എന്തിനാണ് കരഞ്ഞത്? എൻ്റെ അവസ്ഥ കണ്ടിട്ടാണ് ഞാൻ കരഞ്ഞെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല. കരഞ്ഞു എന്നുള്ള ഒരു ആത്മസംതൃപ്തി കിട്ടിക്കൊണ്ട് പോകുന്നതല്ലാതെ വല്ല വ്യത്യാസവും നിങ്ങൾക്കുണ്ടാകുന്നുണ്ടോ? വ്യത്യാസം വാസ്തവത്തിൽ ഒരു വലിയ ചേഞ്ചാണ് നമ്മളിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത്. അനുതാപമാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഉണർന്ന് കരയുവിൻ എന്ന് പറയുന്നത്. ഉണരാതെയും കരയാം, പക്ഷെ ഉണരുമ്പോൾ നമ്മൾ കാണുന്നു, കാര്യങ്ങളെ കാണുന്നു, ഞാൻ ആരാണെന്നറിയുന്നു, ഞാൻ ആരാകേണ്ടവനാണെന്നറിയുന്നു, ഞാൻ ഇപ്പോൾ ഏത് സ്റ്റേജിലാണെന്നറിയുന്നു, ഞാൻ പൊട്ടിക്കരയുന്നു. കാരണം ദൈവത്തിൻ്റെ പെർഫെക്റ്റ് വില്ലിലല്ല ഞാൻ. അത്രയും മതി, വേറെ ഒന്നും വേണ്ട. ഞാൻ പന്നിക്കൂട്ടിലൊന്നും ആയിരിക്കത്തില്ല, പക്ഷേ ദൈവത്തിൻ്റെ പെർഫെക്റ്റ് പൂർണ്ണതയുള്ള ഹിതത്തിലല്ല ഞാൻ എന്നറിഞ്ഞിട്ട് ബോധത്തോടുകൂടെ കരയുന്ന കരച്ചിലാണ് യോവേൽ പ്രവാചകൻ നമ്മളോട് ആവശ്യപ്പെടുന്നത്, ഉണർന്ന് കരയുവിൻ. അതിനോട് ചേർന്ന് പറയുന്ന വാക്യം എന്താണ്? അഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നു, ഉണർന്ന് കരയുവിൻ, വീഞ്ഞു കുടിക്കുന്ന ഏവരുമായുള്ളവരെ പുതുവീഞ്ഞ് നിങ്ങളുടെ വായിക്ക് അറ്റുപോയിരിക്കാൻ മുറയിടുവിൻ. വെയിൽ, ഹൗൾ, ഹൗളിംഗ് ആണ്. അല്ലെങ്കിൽ ഹൗളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ അലറിക്കരയുക എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അലറിക്കരയുക. പുതുവീഞ്ഞ് നിങ്ങളുടെ വായിക്ക് അറ്റുപോയിരിക്കുക. ഞാൻ രാവിലെ പറഞ്ഞല്ലോ, ദൈവത്തെ അനുസരിച്ചപ്പോൾ ഒരുപക്ഷെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് പോയി, നിങ്ങൾക്ക് സമൃദ്ധി ഉണ്ടായി. എന്നാൽ ആ സമൃദ്ധി നിങ്ങളെ ദൈവത്തിൽ നിന്ന് അകറ്റിയപ്പോൾ ദൈവം എന്ത് ചെയ്യുന്നു? സമൃദ്ധി നിങ്ങളെ ദൈവത്തിൽ നിന്ന് അകറ്റിയപ്പോൾ നിങ്ങളോട് സ്നേഹമുള്ളത് കൊണ്ട് ദൈവം എന്ത് ചെയ്യുന്നു? നിങ്ങളുടെ സമൃദ്ധിയെ നിങ്ങളിൽ നിന്ന് അകറ്റുന്നു. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. നിങ്ങൾ ദൈവത്തോട് അടുത്തിരുന്നപ്പോൾ ഒരുപക്ഷെ ദൈവം എല്ലാ കാര്യങ്ങളെല്ലാം നന്നായിട്ട് കൊണ്ടുപോയി. ഞാൻ വിശ്വസിക്കുന്ന അധ്വാനിക്കുന്നവൻ്റെ കൂടെ ദൈവം ഉണ്ട് എന്നാണ്. അതുകൊണ്ട് അധ്വാനികളായ ആളുകൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമൃദ്ധി ഉണ്ടാകും അധ്വാനിക്കുന്നവർക്ക്. അതിപ്പം വിശ്വാസിയും അവിശ്വാസിയും ആരാണെങ്കിലും സമൃദ്ധി ഉണ്ടാകും. ഞാൻ ഒറീസയിലെ പല ഗ്രാമങ്ങളിൽ പോകുമ്പോഴത്തേക്ക് ഞാൻ കണ്ടിട്ടുണ്ട്, പല ആദിവാസി ഗ്രാമങ്ങളിലും ചില ഗ്രാമങ്ങളിൽ നല്ല വീടും നല്ല സൗകര്യങ്ങളും ഒക്കെ ഉള്ള വീടുകൾ, അതിന് നേരെ അപ്പുറത്തെ വില്ലേജിൽ എന്താണ് വെറും കച്ചട കച്ചായിട്ടുള്ള വീടുകളും മറ്റുള്ള കാര്യങ്ങളും. ചോദിച്ചു വരുമ്പോഴത്തേക്ക് ഈ നല്ല വീടുകളിൽ മിക്കതും ക്രിസ്തീയ ഗ്രാമങ്ങളാണ്. അത് മിഷണറിമാർ കാശ് കൊണ്ട് കൊടുത്തിട്ടാണെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ അതല്ല സത്യം. എന്താണെന്നറിയാമോ? മിഷണറിമാർ വന്ന് ഇവരുടെ ജീവിതത്തിന് രൂപാന്തരം വരുത്തിയപ്പോൾ ഇവൻ കള്ളുകൂടിയും മറ്റുള്ളതൊക്കെ നിർത്തി ഇവൻ്റെ ജീവിതത്തിനൊരു വ്യത്യാസം വന്നെന്നുള്ളതേ ഉള്ളൂ. ഞാൻ ജേർണലിസ്റ്റിന് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഒരു റിസർച്ച് നമ്മുടെ കേരളത്തിൻ്റെ കടൽ തീര പ്രദേശങ്ങളെക്കുറിച്ച് നടത്തി. ജേർണലിസ്റ്റ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഞാനന്ന് മാസികക്കകത്ത് അതിനെക്കുറിച്ച് ഒരു കടൽ തീരത്തെ ആളുകളുടെ പ്രശ്നങ്ങളും അതുപോലെ അതിനെ ഒരു സുവിശേഷീകരണത്തിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഞാൻ നടത്തിയത്, റിസർച്ച് നടത്തിയത്. ദാഹിക്കുന്ന കടലോരം എന്ന് പറഞ്ഞ് ഞാൻ അതിനെക്കുറിച്ച് ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു ആർട്ടിക്കിൾ എഴുതിയിരുന്നു. അപ്പം ഞാനൊരു അർത്തുങ്കൽ കടപ്പുറത്ത് ഞാൻ ചെന്ന സമയത്ത് എല്ലാ കടപ്പുറങ്ങളും ഞാൻ കയറി ഇറങ്ങി. കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ പൂവാർ മുതൽ മഞ്ചേശ്വരം വരെയുള്ള സകല സ്ഥലങ്ങളും ഞാൻ കയറി ഇറങ്ങി. എല്ലാ കടൽത്തീരത്തൂടെയും നടന്നു ഞാൻ. അവിടെയുള്ള സുവിശേഷീകരണ സാധ്യതയും കൂടെ അന്വേഷിച്ചുകൊണ്ടാണ് ഞാൻ പോയത്. പക്ഷേ ആർട്ടിക്കിൾ എഴുതി ഞാൻ അവിടെ ജേർണലിസ്റ്റിക് ഇൻട്രസ്റ്റ് മാത്രമല്ല എനിക്കുണ്ടായിരുന്നത്. ഓക്കെ, ഈ അർത്തുങ്കൽ ഞാൻ അർത്തുങ്കലാണെന്ന് തോന്നുന്നു. അർത്തുങ്കൽ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്നാമത്തെ കാര്യം ഈ ജേർണലിസം ഇത് ബന്ധപ്പെട്ടുകൊണ്ട് അവർ പലപ്പോഴും ആളുകൾ വന്ന് കൂടുന്നത് ഇത് റിപ്പോർട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയായിരിക്കും. അവരവരുടെ പ്രശ്നങ്ങളും മറ്റുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഞാനിതെല്ലാം പറയുന്നുമുണ്ട്, എല്ലാം കേൾക്കുന്നുമുണ്ട്, അതിന് പോസിബിലിറ്റിയും ഉണ്ട്. കാര്യം ഞാനത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് വേണമെങ്കിൽ എനിക്ക് ആ കാര്യത്തെക്കുറിച്ചൊക്കെ ചെയ്യാനും അതുപോലുള്ള ബന്ധങ്ങളും വന്നെനിക്കുണ്ട്. അപ്പം ഞാൻ ഇവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പൊതുവേ എല്ലാവരും ഒരു ഒറ്റമുണ്ട് കൊടുത്ത് വളരെ കീറി പറഞ്ഞ ഡ്രസ്സും ഒക്കെ ഇട്ട് മീൻ പിടിക്കുന്ന എല്ലാവരും ഒരുമിച്ച് വൈകിട്ട് കൂടിയിരിക്കുകയാണ്. അപ്പം വൈകിട്ട് കൂടിയിരിക്കുന്ന കൂട്ടത്തിൽ അവരവരുടെ പ്രശ്നങ്ങളാണ്, കടലിലെ ഒരു ദിവസം മീനില്ലെങ്കിലുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം ഇവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരുത്തൻ മാത്രം നല്ല ഒരു ഡബിൾ മുണ്ടും ഒരു ഒന്നാം തരം വെള്ള ഒരു ഷർട്ടും ഒക്കെ ഇട്ട് നല്ല സിമ്പിളനായിട്ട് ഒരുത്തൻ വന്ന് നിൽക്കുന്നു. അപ്പം ഞാൻ ഇയാളോട് ചോദിച്ചു, എന്താ പണി? മീൻ കച്ചവടോ? അപ്പം ഞാൻ ചിന്തിച്ചതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇവനൊരു മീൻ്റെ മുതലാളിയാ, ബാക്കിയുള്ളവരെല്ലാം തൊഴിലാളികളും ഇയാൾ മുതലാളിയും എന്നുള്ള നിലയിലാണ് ഞാൻ ചോദിച്ചത്. ഞാൻ ചോദിച്ചു, എന്താ പണി? മീൻ പിടുത്തവാ? എവിടെ? ഇവിടെ എല്ലാവരും കൂടെ തന്നെ. അപ്പം ഞാനിദ്ദേഹത്തോട് ചോദിച്ചു, പിന്നെ നിങ്ങൾക്ക് എന്നാ ഇത്ര ഒരു വ്യത്യാസം? ഇവർ നല്ല ഡ്രസ്സൊന്നും ധരിച്ചു വരുന്നില്ല, നിങ്ങളെന്താണ് ഈ നല്ല ഡ്രസ്സൊക്കെ ധരിച്ചു വരുന്നത്? ഉടനെ അദ്ദേഹം എന്നോട് പറഞ്ഞു, അത് സാറേ ഒരു കാര്യമുണ്ട്, ഞാനും ഇതുപോലൊക്കെ തന്നെയായിരുന്നു. ഞങ്ങൾ ഈ കടപ്പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കേസ് കെട്ട് വെച്ച് പറഞ്ഞാൽ ചില ദിവസം അമ്പത് രൂപ കിട്ടും, ചില ദിവസം നൂറ് രൂപ കിട്ടും, ചിലപ്പം അഞ്ച് രൂപ കിട്ടും, ചിലപ്പോൾ ഇരുന്നൂറ് രൂപ കിട്ടും. അമ്പത് കിട്ടിയാലും അഞ്ഞൂറ് കിട്ടിയാലും ഇരുന്നൂറ് കിട്ടിയാലും ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് അഞ്ച് രൂപ കാണത്തുള്ളൂ. എന്നിട്ട് അവൻ പറഞ്ഞ്, ഞാൻ എത്ര കിട്ടിയാലും നന്നായിട്ട് കഴിക്കും, അത് കഴിഞ്ഞിട്ട് കള്ളു കുടിക്കും, അത് കഴിഞ്ഞ് ചീട്ട് കളിക്കും, പിന്നെ നമ്മുടെ സംബന്ധമല്ലാതെ വേറൊരു ബന്ധം കൂടെ എനിക്കുണ്ടായിരുന്നേ, അപ്പോൾ ബാക്കി അവിടെയും പോകും. ഒരു വീട്ടിൽ ചെല്ലുമ്പം അഞ്ച് രൂപയേ ഉള്ളൂ. ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഇവിടെ പെന്തിക്കോസുകാർ വന്നു. പുള്ളി പറഞ്ഞതാ, ഞാൻ പെന്തിക്കോസാണെന്നൊന്നും അറിഞ്ഞുകൊണ്ടല്ല പുള്ളി പറയുന്നത്.
അവർ വന്ന് എന്നോട് കർത്താവിൻ്റെ വചനമൊക്കെ എന്നെ പഠിപ്പിച്ചു. ഞാൻ അവരുടെ കൂടെ ഇപ്പോൾ വിശ്വാസത്തിലാണ് സാറേ. അപ്പം ഞാൻ ഈ കള്ളുകുടിയൊക്കെ നിർത്തി, ആ മറ്റേ ബന്ധവും അങ്ങ് നിർത്തി, ചൂതുകളിയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിർത്തി. അപ്പം ഇപ്പം ഞാൻ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ എത്ര കിട്ടിയാലും ഞാൻ നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കും. ചിലപ്പോൾ പത്തോ ഇരുപത് രൂപ അന്നത്തെ കാലം വെച്ച് പത്ത് ഇരുപതോ മുപ്പതോ രൂപയ്ക്കൊക്കെ ഞാൻ ഭക്ഷണം കഴിക്കും. ബാക്കി എത്ര ഉണ്ടോ ഞാൻ എൻ്റെ ഭാര്യയുടെ കൊണ്ട് കൊടുക്കാൻ തുടങ്ങിയെന്നേ. ഈ മുണ്ടൊക്കെ അവൾ വാങ്ങിക്കുന്നതാ, ഏ അവൾ വാങ്ങിച്ചു തരുന്നതാ എനിക്ക്. അതായത് സുവിശേഷം ഒരു വ്യക്തിയെ രൂപാന്തരപ്പെടുത്തുന്നു. ഇത്രയേ ഉള്ളൂ സംഭവിക്കുന്നത്. സുവിശേഷം ഒരു വ്യക്തിയെ രൂപാന്തരപ്പെടുത്തുന്നു, അവൻ കള്ളുകൂടി നിർത്തുന്നു. മദ്യപാനം നിർത്തുമ്പം തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, കേരളത്തിലുള്ള ആളുകൾ മദ്യപാനം നിർത്തിക്കഴിഞ്ഞാൽ വേറെ ഒന്നും വേണ്ടല്ലോ. നമ്മുടെ കേരളം സമസ്ത സമ എന്താ സുന്ദര ശ്യാമള സുന്ദര കേരളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ആളുകൾ മദ്യപാനം നിർത്തി കഴിഞ്ഞാൽ ഇവിടെ എന്തോ പ്രശ്നമുള്ളത്. ഇന്ത്യയിലെ ആളുകൾ മദ്യം കുടിച്ച് കളയുന്ന പൈസ മാത്രം ബാക്കി വന്നാൽ അമേരിക്കയെ വെല്ലുന്ന ക്ഷേമരാഷ്ട്രമായിട്ട് ഇന്ത്യയെ കൊണ്ടുപോകാൻ പറ്റത്തില്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇല്ലേ? അപ്പോൾ ഒരു പെന്തിക്കോസുകാരൻ അല്ലെങ്കിൽ ഒരു വിശ്വാസി, ഒരു ഒരു ക്രിസ്ത്യാനി മറ്റൊരാളുടെ സുവിശേഷം അറിയിക്കുമ്പോൾ സംഭവിക്കുന്നത് അവൻ്റെ ജീവിതത്തിന് രൂപാന്തരം ഉണ്ടാക്കുക എന്നുള്ളതാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ അവൻ്റെ ജീവിതം മെച്ചപ്പെടുന്നു, അത്രേ ഉള്ളൂ. പിള്ളേരാണെങ്കിലും എവിടെയാണെങ്കിലും ഇവിടെ എല്ലാം ഈ ഗ്രാമങ്ങളിലൊക്കെ പറ്റിയിരിക്കുന്ന പ്രത്യേകത അതാണ്. Somebody becomes a Christian. ആരിവർക്ക് പൈസ കൊടുക്കാനാണ്? ഇതിനെക്കുറിച്ചൊക്കെ പറയുന്നതിനകത്ത് എന്തർത്ഥമാണുള്ളത്? ഒരു പക്ഷേ ആരെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി എവിടെന്നെങ്കിലും പണം തരുന്നുണ്ടായിരിക്കും, കൊടുക്കുന്നുണ്ടായിരിക്കും, അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ക്രിസ്ത്യാനി ആയതിൻ്റെ പേരിൽ, ഞാനിപ്പോൾ മുപ്പത്തിയെട്ട് വർഷമായിട്ട് ക്രിസ്ത്യാനിയാണ്. ക്രിസ്ത്യാനി ആയതിൻ്റെ പേരിൽ ഞാൻ ഇന്ന് വരെ ഒരാൾക്കും പൈസ കൊടുത്തിട്ടില്ല. എൻ്റെ കൂടെ നൂറ് മിഷണറിമാർ പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങളാരും ഇന്ന് വരെ ഒരാൾക്കും പണം കൊടുത്ത് ഒരാളെയും ക്രിസ്ത്യാനിയാക്കിയിട്ടില്ല. അല്ലെങ്കിൽ തന്നെ പണം കൊടുത്ത് ക്രിസ്ത്യാനിയാക്കാന്ന് പറഞ്ഞാൽ ഇവിടെ നടക്കുന്ന കാര്യം. കാശ് വാങ്ങിച്ച് കാശ് വാങ്ങിച്ച് വോട്ട് ചെയ്യത്തില്ല, പിന്നല്ലേ കാശ് വാങ്ങിച്ച് ക്രിസ്ത്യാനിയാകുന്നേ. ഈ വോട്ടെന്ന് പറയുന്ന രഹസ്യത്തിൽ ചെയ്യുന്നൊരു കാര്യമല്ലേ. കാശ് വാങ്ങിച്ച് വോട്ട് ചെയ്യത്തില്ല മനുഷ്യൻ. കാശും വാങ്ങിക്കും, വോട്ട് അവന് ഇഷ്ടമുള്ളിടത്തും ചെയ്യും. അങ്ങനെ ഇരിക്കെ എന്തൊരു മണ്ടത്തരമാണ് പറയുന്നത്, കാശ് കൊടുത്ത ഒരാളെ ക്രിസ്ത്യാനിയാക്കാൻ പറ്റുമെന്ന്. ഇതൊരു നടക്കുന്ന കാര്യമാണോ? അല്ലെങ്കിൽ ഇതിനെ വെള്ളരിക്കപ്പെടണമാണോ? ഇതൊക്കെ നമ്മളെ കാണാത്ത കാര്യങ്ങളാണോ? അതുകൊണ്ട് ഇത് നടക്കുന്ന പ്രശ്നമേ അല്ല. പക്ഷേ ഒരാൾ യേശു ക്രിസ്തുവിനെ അംഗീകരിച്ച് കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അവൻ്റെ ജീവിതത്തിന് വ്യത്യാസം ഉണ്ടാകുന്നു. അവൻ്റെ മദ്യപാനം മാറുന്നു, അവൻ്റെ ദുർനടപ്പ് മാറുന്നു, അവൻ്റെ ചൂതുകളി മാറുന്നു, അവൻ്റെ ജീവിതം എന്താണ് കൂടുതൽ ഭവനവുമായിട്ടുള്ള ബന്ധത്തിൽ പ്രൊഡക്റ്റീവായിട്ട് അവൻ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നു. മറ്റ് കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയം അവൻ പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിച്ചു തുടങ്ങുന്നു. അവൻ നല്ല സിറ്റിസൺ ആകുന്നു. ഇതൊക്കെയാണ് നടക്കുന്നത്. ഇത് കണ്ടിട്ട് അസൂയപ്പെട്ടിട്ട് എന്തെടുക്കാനാണ് കാര്യം? വ്യതിയാനമാണ്. അതുകൊണ്ട് എന്താണ് ഞാനിവിടെ പറഞ്ഞ കാര്യം, നമ്മൾ ഒരുപക്ഷെ വിശ്വാസത്തിൽ വന്ന് കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ വരുമ്പോൾ നമുക്കൊരു പക്ഷേ സമൃദ്ധി ഉണ്ടായെന്നിരിക്കും. ആ സമൃദ്ധി ഉണ്ടാകുന്നത് മറ്റൊന്നും കൊണ്ടല്ല. എന്തുകൊണ്ടാണ്? നമ്മൾ മോശമായ നിലയിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയത് കൊണ്ടാണ് പല വിശ്വാസികളും എങ്ങനെ ആയത്? സമൃദ്ധിയുള്ളവർ ആയിത്തീർന്നത്. ഈ മീൻ പിടിച്ചുകൊണ്ടിരുന്ന ആളിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അവിടെയുള്ള എല്ലാവർക്കും ഇയാൾ ജീവിക്കുന്ന പോലെ ജീവിക്കാനുള്ളതേ ഉള്ളൂ. മദ്യപാനം ഒന്ന് നിർത്തിയാൽ മതി, അല്ലാതെ വേറെ ഒന്നും വേണ്ട. കള്ളുകൂടി നിർത്തി, മറ്റ് ബന്ധങ്ങളൊക്കെ ഒന്ന് നിർത്തി, മാനമര്യാദയ്ക്ക് അധ്വാനിച്ച് ജീവിക്കുകയാണെങ്കിൽ ഇന്നത്തെ നിലയിൽ അധ്വാനിക്കുന്നവന് ജീവിക്കാൻ പറ്റുന്ന ഒരു ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളതെന്നാണ് എൻ്റെ ചിന്ത. ഇന്നത്തെ നിലയിൽ if you are ready to work, വർക്കുണ്ട് താനും, പ്രവർത്തിക്ക് വർക്ക് ചെയ്യുന്നവന് വേതനവും ഉണ്ട്, കൂലിയുമുണ്ട്, നന്നായിട്ട് ജീവിക്കാൻ കഴിയുന്ന അവസ്ഥയിൽ തന്നെയാണ്. അധ്വാനിക്കാൻ അധ്വാനിക്കാൻ കഴിയാത്ത ആളുകളുണ്ടായിരിക്കാം. അങ്ങനെയുള്ളവരെ സഹായിക്കണം. അത് ക്രിസ്ത്യാനിയാണെങ്കിലും ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും you know അത് നമ്മുടെ നമ്മുടെ ചുമതലയാണ്. ഏത് അധ്വാനിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിക്ക് വേണ്ടി അവൻ നമ്മുടെ സമൂഹത്തിലുള്ളവരോ മറ്റുള്ളവരൊക്കെ ആയിക്കോട്ടെ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ അധ്വാനിക്കുന്നവന് സമൃദ്ധമായി ജീവിക്കാനുള്ള അവകാശം അല്ലെങ്കിൽ അതിനുള്ള ഒരു സാഹചര്യം ഇന്നത്തെ അവസ്ഥയിൽ നമുക്കുണ്ട് എന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. അങ്ങനെയൊന്നും ഇല്ലാത്തൊരു സിസ്റ്റമാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ മറ്റു കാര്യങ്ങൾ ആലോചിക്കാം. പക്ഷേ അതല്ല ഇവിടുത്തെ വിഷയം. അങ്ങനെ സമൃദ്ധി ഉണ്ടായി കഴിയുമ്പോൾ പലപ്പോഴും ഉണ്ടാകുന്നതെന്നറിയാമോ? സമൃദ്ധി നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നു. ദൈവത്തോടടുക്കുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾ പ്രൊഡക്റ്റീവ് ആകുന്നത് കൊണ്ട് സമൃദ്ധി ഉണ്ടാകുന്നു. സമൃദ്ധി ഉണ്ടാകുമ്പോൾ പലപ്പോഴും സംഭവിക്കുന്നത് ആ സമൃദ്ധി നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നു. അപ്പോൾ ദൈവം എന്ത് ചെയ്യുമെന്നറിയാമോ? ദൈവത്തോട് അടുക്കേണ്ടതിന് സമൃദ്ധിയെ നമ്മളിൽ നിന്ന് അകറ്റും. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, പുതുവീഞ്ഞ് നിങ്ങളുടെ വായിക്ക് അറ്റുപോയിരിക്കയാൽ നിങ്ങൾ അലറി കരയുവിൻ. അതായത് നിങ്ങളുടെ സമൃദ്ധി നിങ്ങളിൽ നിന്ന് പോയത് കൊണ്ട് സമൃദ്ധിക്ക് വേണ്ടി കരയാനല്ല ഇവിടെ പറയുന്നത്. എന്തുകൊണ്ട് നിങ്ങളുടെ സമൃദ്ധിയെ ദൈവം എടുത്തു കളഞ്ഞു? കാരണം സമൃദ്ധി നിങ്ങളെ ദൈവത്തിൽ നിന്ന് അകറ്റിയത് കൊണ്ട്. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ ഭാഷ മനസ്സിലാക്കണം. ദൈവം എന്തുകൊണ്ട് സമൃദ്ധി എന്നിൽ നിന്ന് അകറ്റി? ഞാൻ ദൈവത്തിൽ നിന്ന് അകന്നതുകൊണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരിക. ദൈവ വഴി വിട്ടപ്പോൾ നിങ്ങൾക്ക് ദുരന്തങ്ങൾ. ഇപ്പോൾ പുതുവീഞ്ഞ് വായിക്ക് അറ്റുപോയിരിക്കുന്നു. ഇപ്പോഴെങ്കിലും മനസ്സിലാക്കുക, അങ്ങനെ കിട്ടുന്ന സമൃദ്ധി ഒരിക്കലും പുതുവീഞ്ഞിന് വേണ്ടിയുള്ളതുമല്ല. കാര്യം ദൈവം യഹൂദിയയ്ക്ക് സമൃദ്ധി നൽകിയപ്പോൾ അവരെ അവരുടെ സമൃദ്ധി എന്തിനു വേണ്ടി ഉപയോഗിച്ചു? പുതുവീഞ്ഞിന് വേണ്ടി ഉപയോഗിച്ചു. അതതിൻ്റെ മറ്റൊരു വശമാണ്. നമുക്ക് സമൃദ്ധി ഉണ്ടാകുമ്പോഴാണ്, ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, പണത്തിൻ്റെ ഒരു വലിയ പ്രശ്നം, പണം പണം ഉണ്ടെങ്കിലേ പാപം ചെയ്യാനും പറ്റുള്ളൂ. എടാ, പാപം ചെയ്യണമെങ്കിലും കാശ് വേണ്ടായോ?